വിദ്യാഭ്യാസം കച്ചവടമായതോടുകൂടി പരസ്യങ്ങളാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാതെ പരസ്യങ്ങൾ നൽകി വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നവർക്ക് പിടിവീണില്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാവി ആശങ്കയിലാകുമെന്നിരിക്കെയാണ് ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിനും ഉപഭോക്തൃ അവകാശങ്ങൾ ലംഘിച്ചതിനും കോച്ചിംഗ് സെന്ററായ ശ്രീറാംസ് I A എസിന് പിഴ വിധിച്ചിരിക്കുകയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് ഉപഭോക്തൃ അവകാശ നിയന്ത്രണ സ്ഥാപനമായ സി സി പി എ പിഴയായി ചുമത്തിയിരിക്കുന്നത്. തെറ്റായ പരസ്യങ്ങൾ നൽകിയതിന് കോച്ചിംഗ് സെന്ററിനെതിരെ നടപടിയെടുത്തതായും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നടപടി സ്വീകരിച്ചത് എന്നും സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അഥവാ സി സി പി എ ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത്, ശ്രീറാം I A S എന്ന കോച്ചിംഗ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ U P S C civil service പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയത്. അതുപ്രകാരം വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നതിനായി കഴിഞ്ഞ തവണ വിജയികളായ വിദ്യാർത്ഥികൾ എന്ന വ്യാജേന മുൻകാലങ്ങളിലെ ഒരേ വിജയികളുടെ ചിത്രങ്ങളും പേരുകളും ആ സ്ഥാപനം പരസ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായിട്ട് സി സി പി എ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു പി എസ് സി പരീക്ഷയിൽ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ ശ്രീറാംസ് I A എസിൽ നിന്ന് മാത്രമായി വിജയിച്ചുവെന്നാണ് സ്ഥാപനം പരസ്യത്തിൽ അവകാശപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വഞ്ചനയായിരുന്നു. കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ടാണ് സ്ഥാപനം ഈ പരസ്യം നൽകിയത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി സി പി എ നടപടിയെടുത്തത്. ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞ് പരസ്യം നൽകിയെങ്കിലും അതെല്ലാം വെറും കള്ളക്കണക്കുകളായിരുന്നു. അന്വേഷണത്തിന് പിന്നാലെ നൽകിയ നോട്ടീസിന് പരീക്ഷയിൽ വിജയിച്ച നൂറ്റി എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് സി സി പി എ കണ്ടെത്തി. ഇതിൽ നൂറ്റി രണ്ട് പേർ ഫ്രീ ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാമിൽ നിന്നും അമ്പത്തിയഞ്ച് പേർ ഫ്രീ ടെസ്റ്റ് സീരീസിൽ നിന്നും ഉള്ളവരായിരുന്നു. മാത്രമല്ല, ഒമ്പത് പേർ ജി എസ് ക്ലാസ് റൂം കോഴ്സിൽ നിന്നുള്ളവരും അഞ്ച് വിദ്യാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കോച്ചിംഗ് സെന്ററിൽ സർക്കാരിന്റെ കീഴിൽ സൗജന്യ ക്ലാസുകൾ ലഭ്യമായവരും ആണ് എന്നിരിക്കെയാണ് ഈ കള്ളക്കണക്കുകൾ കൊടുത്ത് പരസ്യം നൽകിയത്. എന്നാൽ ഈ വസ്തുതകൾ പരാമർശിക്കാതെയാണ് ശ്രീറാംസ് I A S പരസ്യം നൽകിയത്. നടപടിക്ക് പിന്നാലെ ഒരു പരസ്യത്തിൽ വസ്തുതകളുടെ സത്യസന്ധമായ പ്രതിനിധാനം ഉണ്ടായിരിക്കണമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതൊരു പാഠമാണ്. സമൂഹത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെയാണ് കച്ചവടക്കാർ മുഴുവൻ ഉന്നം വെക്കുന്നത്. ഏറ്റവും മഹത്വമായി കാണേണ്ടുന്ന വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടവൽക്കരിക്കുന്നതാണ് നമ്മുടെ നാടനുഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം. അതിന് തിരിച്ചടി നൽകാൻ ശ്രീറാംസ് I A എസിന് നൽകുന്ന ഈ മൂന്ന് ലക്ഷം പിഴ സഹായകമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.